Fatty liver പഴയപടിയാകുന്നത് സാധ്യമാണ്. എന്നാൽ ഇത് സാധ്യമാക്കാൻ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പരിചയമില്ലാത്തവർക്ക് fatty liver രോഗം എന്നത് കരളിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്ന ഒരു അവസ്ഥ മാത്രമാണ്. ഫാറ്റി ലിവറിന് രണ്ട് പ്രധാന കാരണങ്ങളാണുള്ളത്. ആദ്യത്തേത് മദ്യപാനം, രണ്ടാമത്തേത് മെറ്റബോളിക് സിൻഡ്രോമുകളാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിൽ അധികം കൊഴുപ്പുണ്ടാക്കാൻ കാരണമാകുന്ന അവസ്ഥയാണ്. ഇടയ്ക്കിടെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മദ്യപിക്കുന്നതാണെങ്കിൽ പോലും അത് നിർത്തേണ്ടതുണ്ട്. NHS അഥവാ നാഷണൽ ഹെൽത്ത് സർവീസ് പ്രകാരം കുറച്ച് ദിവസത്തേക്ക് പോലും വലിയ അളവിലോ ചെറിയ അളവിലോ മദ്യം കഴിക്കുന്നത് കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ ഇടയാക്കും. ഇതിനെ ആൽക്കഹോളിക് fatty liver disease എന്ന് പറയും. ഇത് മദ്യവുമായി ബന്ധപ്പെട്ട കരൾ രോഗത്തിന്റെ ആദ്യഘട്ടമാണ്. ശരീരഭാരം കുറയ്ക്കുന്നത് ഫാറ്റി ലിവറിനെ മെച്ചപ്പെടുത്തും. വ്യായാമം ചെയ്യുന്നത് ഫാറ്റി ലിവറിനെ മറികടക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഗവേഷണ പഠനങ്ങൾ പറയുന്നത് കാപ്പി കുടിക്കുന്നത്, അത് ഡീകാഫിനേറ്റഡ് ആയാലും അല്ലെങ്കിലും, fatty liver ഫൈബ്രോസിസിലേക്ക് പുരോഗമിക്കുന്നത് തടയാൻ സഹായിക്കുമെന്നാണ്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.